ഹലോ, ഇന്ന് ജാൻ ട്വൻറ്റി ഫസ്റ്റ് നമ്മുടെ തോമുകുട്ടൻ്റെ ഫോർത്ത് ബർത്ത്ഡേ ആണ് കേട്ടോ. നാല് വർഷങ്ങൾ ഓടിപ്പോയെന്നുള്ളതാണ്. എന്നെ ഞാനാക്കി മാറ്റിയ ഒരു വ്യക്തിയാണ് തോമു എന്ന് ഞാൻ ഉറച്ച വിശ്വാസത്തോടെ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഈ ഒരു നാല് വർഷമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമായിരിക്കും. എന്നെ ഒന്നും കൂടെ, ഞാൻ ഓൾറെഡി ഇൻഡിപെൻഡൻ്റ് ആയ ഒരാളാണ്, എന്നെ ഫിനാൻഷ്യലി ഒന്നും കൂടെ സ്റ്റേബിളാക്കിയ വ്യക്തി തോമുവാണെന്ന് ഞാൻ കണ്ണടച്ച് പറയും കേട്ടോ. എന്നെ അമ്മയാക്കി മാറ്റിയ ഒരാൾ, അമ്മയാകുമോ ഇല്ലയോ എന്ന് സംശയിച്ചിരുന്ന എന്നെ അമ്മയാക്കിയ ഒരാളാണ്. സോ എൻ്റെ മോസ്റ്റ് പ്രഷ്യസ് ആൻഡ് സർപ്രൈസ് ബേബിയാണ് തോമുക്കുട്ടൻ. മൂന്ന് വയസ്സ് വരെ വളരെ സ്മൂത്തായിട്ട് പോയെങ്കിലും രണ്ടാമതൊരാൾ വന്നപ്പോൾ അവൻ അതെങ്ങനെ എടുക്കും, അവൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും എന്നൊക്കെ ഞാൻ ആലോചിച്ചിരുന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ മൂന്ന് മാസം ഈ പറയുന്ന പോലെ അങ്ങനെ ഇങ്ങനെ പിന്നെ ചാക്കോച്ചൻ്റെ ഹോസ്പിറ്റലൊക്കെ ആയിട്ടിരുന്നെങ്കിലും ഈ മൂന്ന് വയസ്സ് തൊട്ട് ഇന്ന് വരെ അവൻ എന്നെ ഞെട്ടിച്ചുകൊണ്ടിരുന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഒരുപാട് കാര്യങ്ങളിൽ മൂത്ത കുട്ടി എന്ന നിലയിൽ ഒരുപാട് അവൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ തോമു അത് ചെയ്തെന്ന് പറയുമ്പോൾ എനിക്ക് ഒട്ടും, എനിക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് കേട്ടോ അവൻ ചെയ്തുകൊണ്ട് ഇപ്പോഴും ഇരിക്കുന്നത്. പലരും അത് പറയാറുണ്ട്, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ആ ഒരു കാര്യത്തിന് അവനെ അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല പിള്ളേർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യും. ഞാനത് പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്. നമ്മുടെ ചാക്കോച്ചൻ ചെറു ചെറിയ കുട്ടിയാണ്, അപ്പോൾ അവൻ അവനെ അടിക്കും, തൊഴിക്കും, മുകളിൽ ചാടി വീഴും, അപ്പോൾ അവനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ തോമുവിൻ്റെ പ്രായം എന്ന് പറയുന്നത് തിരിച്ച് രണ്ട് അലക്കലക്കാം എന്നുള്ളൊരു സമയമാണ്. പക്ഷെ അവൻ അവനൊരു നുള്ളി നോവിക്കുക പോലും ചെയ്യില്ല എന്നുള്ളതാണ്. ജസ്റ്റ് ഇങ്ങനെ കാണിക്കുമെങ്കിലും എന്തോ ഒരു മടി അവനെ അടിക്കും എന്ന് പറയും. നിസ്സാരം കഴിഞ്ഞ ദിവസം നമ്മുടെ ഫിലിപ്സിൻ്റെ പാലും കുപ്പിയുടെ മൂടിയുടെ ഒരു കനം യൂസ് ചെയ്തവർക്കും അല്ലെങ്കിൽ കണ്ടിട്ടുള്ളവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടും. അത് നിറച്ച് പാലുമായിട്ട് ഒരൊറ്റ നമ്മുടെ തോമുവിൻ്റെ തലക്കിട്ട് വാവിട്ട് കരഞ്ഞെന്നല്ലാണ്ട് അവനെ പിടിച്ചൊരു തള്ളു തള്ളു ഒക്കെ അവന് ചെയ്യാം. പക്ഷെ ഒന്നും അവൻ ചെയ്തില്ല എന്നുള്ളതാണ്. വളരെ കാമായിട്ട് എന്നോടിങ്ങനെ പറഞ്ഞു, അമ്മ എൻ്റെ തലയിൽ അവൻ കുപ്പി എടുത്ത് എറിഞ്ഞു അമ്മാന്ന്. പിന്നെ കരയാണ്, ഒബ്വിയസ്ലി വേദന എടുത്ത് കരയുമല്ലോ. ഈ രാവിലെ ആയാലും അവനെ പോയി കർണക്കുറ്റി കെട്ടിക്കുക ഒക്കെ അവൻ ചെയ്യും കേട്ടോ. അവൻ്റെ കുട്ടിക്കുറുമ്പുകൾ അവൻ ചെയ്യുമെങ്കിലും പക്ഷെ ഒരു അനിയൻ എന്ന നിലയ്ക്ക് അവനെ പൊന്നു പോലെയാണ് തോമു നോക്കുക കേട്ടോ. എനിക്കതിൽ ഭയങ്കര ഹാപ്പിയാണ്. മോറോവർ നമുക്കൊരു സമാധാനമാണ്. അവനെ ഉപദ്രവി ഇവർ രണ്ടുപേരും സംഭവം ഇനിയും സമയങ്ങൾ മുന്നോട്ട് കിടക്കുന്നതേ ഉള്ളെങ്കിലും പക്ഷേ തോമുവിൻ്റെ പ്രായം അതാണ്. ഒരു നാല് വയസ്സുകാരൻ അല്ലെങ്കിൽ ഒരു മൂന്നര വയസ്സുകാരൻ്റെ ഒരു പ്രായം തൊട്ട് ചെയ്യും. അതേസമയത്ത് പാച്ചു എന്തെങ്കിലും ചെയ്താൽ തിരിച്ച് ചെയ്യും കേട്ടോ. അവർ രണ്ടുപേരും ഭയങ്കര എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് അങ്ങനെയാണ് കൊടു കൊണ്ടോ കൊടുത്തോ കൊണ്ടോ കൊടുത്തോ എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുക. പക്ഷേ തോ ചാക്കോച്ചനെ തോമു ഒന്നും ചെയ്യില്ല കേട്ടോ. അതൊക്കെ ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻറ്റ് അല്ലെങ്കിൽ പ്രൗഡ് മോമിൻ്റെ കാര്യമായിട്ട് ഞാൻ പറയും. പല ആൾക്കാരുടെയും സ്ട്രഗിൾ കേൾക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു സ്ട്രഗിളൊന്നും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ. ഇപ്പം നിസ്സാരം അവനെ ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങും, മാക്സിമം അവനവനോട് മിണ്ടാണ്ട് ഒതുങ്ങിയിരിക്കാൻ അവൻ ശ്രമിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു തോമു കൊച്ചുറങ്ങുകയാണ്, ഒന്ന് മിണ്ടാണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ അവൻ മിണ്ടില്ല. ഇപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ അവനെ ഉറക്കിയിട്ടായിരിക്കും ചില ദിവസങ്ങളിൽ ചോറുണ്ണാൻ പോണത്. അപ്പം ഞാൻ പറയും അവനെ അവനെ നോക്കിയേക്കണം എന്ന് പറഞ്ഞാൽ അവൻ വളരെ ഭംഗിയായിട്ട് നോക്കും. പാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവനത് എടുത്തു കൊടുക്കും. അതല്ലേ ഞാൻ പറഞ്ഞത്, അവൻ ആ ഒരു കെയറിങ് ഈ പറയുന്ന പോലെ അപ്പൻ്റെ പെറ്റാണ്. അപ്പൻ എന്ന് പറഞ്ഞാൽ അവൻ അപ്പനും അത് തന്നെയാണ് കേട്ടോ. ഡോൺ ചേട്ടനെ തോമു എന്ന് പറഞ്ഞിട്ട് ബാക്കി ഞാനും ഈവൻ ചാക്കോച്ചൻ പോലും ഉള്ളു. ഏതായാലും ആദ്യത്തെ കുട്ടിയാണല്ലോ. അങ്ങനെയാണ് അവനെ ഡോൺ ചേട്ടൻ കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതും. കെയർ ആദ്യം തൊട്ട് the very first day തൊട്ട് ഞാൻ ഡോൺ ചേട്ടൻ്റെ കണ്ണുകളിൽ ആ ഒരു തിളക്കം കണ്ടിട്ടുണ്ട്. വെരി ഫസ്റ്റ് ഡേ ഞാൻ അപ്പനായി, എൻ്റെ മോനാണ് ആ കിടക്കുന്നതെന്നുള്ളൊരു പ്രൗഡ്നെസ് കാണിക്കാറുണ്ട്. ഈ പറയുന്ന പോലെ ഇവിടുന്നൊക്കെ ആയാലും ചീത്ത കേൾക്കും ടോയ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിന്. പക്ഷെ ഡോൺ ചേട്ടൻ അതൊരു ഹരാണ്. എൻ്റെ മോൻ, എൻ്റെ മോനെല്ലാം വേണം എല്ലാം എന്ന് വെച്ച് നശിപ്പിക്കുന്നതിനോട് ഡോൺ ചേട്ടൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ. മമ്മിയോട് എപ്പോഴും പറയും ടോയ്സ് വാങ്ങിച്ചു കൊടുക്കരുത്, ഇങ്ങനെ ടോയ്സ് വാങ്ങിച്ചു കൊടുക്കും, നീ അവനെ നശിപ്പിക്കും. പക്ഷേ ഒരു ദിവസം ഞാൻ നമ്മുടെ ചാക്കോച്ചന് വേണ്ടി ലേറ്റസ്റ്റ്ലി ഹോസ്പിറ്റലിൽ കിടന്നപ്പം എന്തോ ഒരു സാധനം അവന് വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവനെ നശിപ്പിച്ചു. അപ്പത്തെ വശം അവൻ്റെ കയ്യിൽ നിന്ന് വീണപ്പോൾ വഴക്ക് പറഞ്ഞു. അന്ന് തൊട്ട് അവൻ അങ്ങനെ ഒരു സാധനങ്ങളും നശിപ്പിക്കാണ്ടായി. പിന്നെ ഒരു മൂന്നര വയസ്സ് തൊട്ട് നശിപ്പിക്കൽ നിന്നു, കളിക്കാൻ തുടങ്ങി. ഇവിടെ ഈ ടി വിയുടെ മുകളിൽ നിറച്ച് അപ്പൻ നമ്മുടെ ലക്ഷറീസ് കാറിൻ്റെ ഒരു കളക്ഷൻ വെച്ചിട്ടുണ്ട്. കളിക്കും എടുത്തു വെക്കും, കളിക്കും എടുത്തു വെക്കും. എനിക്ക് തോന്നുന്നു ഒരു വർഷമായിട്ടുള്ള സാധനങ്ങളോടെ വളരെ സെക്യൂറായിട്ട്, അതായത് അവൻ്റെ അപ്പയ്ക്ക് അത് ഇഷ്ടമാണ്, അത് ഇഷ്ടമായതുകൊണ്ട് അവന് വാങ്ങിച്ചു തരുന്നു. സോ അവനത് ഭയങ്കര കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ കാറിൻ്റെ കാര്യത്തിൽ അപ്പനെ പോലെ തന്നെയാണ്, ഭയങ്കര കോൺഷ്യസ് ആണ്. അപ്പോൾ അതെങ്ങനെയാണ്, അപ്പോൾ അപ്പം ഇതെങ്ങനെയാണ്. ഞങ്ങൾ നിസ്സാരം ലാസ്റ്റ് ടൈം കോട്ടയത്ത് പോയപ്പം ട്രെയിനിൽ ഇങ്ങനെ പോവാണ്. അപ്പോൾ അവൻ മുകളിൽ ബെർത്തിൽ കയറി ഫോണിൽ റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പുറത്തെ ബെർത്തിൽ വേറൊരു അങ്കിളും ഫാമിലിയും കയറിയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് തന്നെ കയറിയതാണ്, എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവരാണ്. അപ്പോൾ ഇടയ്ക്ക് ഇറങ്ങി വന്നപ്പോൾ അങ്കിള് ചോദിച്ചു, ഇങ്ങനെ വിഷ എന്താണ് എവിടെയാണെന്നൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞപ്പോൾ ചോദിച്ചു ഫാദറിനാണ് കാറിൻ്റെ ഷോറൂം. വെറുതെ അല്ല, ഞാൻ അവിടെ നിന്ന് കിടന്നേക്കും നോക്കുമ്പോൾ ഈ കുട്ടി കാറിൻ്റെ റീൽസ് മാത്രമേ കാണുന്നുള്ളൂ, വേറെ ഒന്നുമല്ല കാണുന്നത്. ഇടയ്ക്ക് വേറെ എന്തോ ഇംഗ്ലീഷ് പറയണ കുട്ടികളുടെ എന്തോ കാണുന്നതാണ്. ഫുൾ കാർ ഭയങ്കര ഇഷ്ടമാണ്. നിസ്സാരം നമ്മുടെ ഫോൺ എടുത്ത് അവനിപ്പോൾ ഒരു ടോയ് പുതിയത് വാങ്ങിച്ചു കൊടുത്താൽ അപ്പം എങ്ങനെയാണ് ഹബ്ബിലൊരു പുതിയൊരു വണ്ടി വന്നാൽ അത് photo front side view tyre seat ഒക്കെ എടുക്കണ പോലെ തന്നെ മോനും ഫ്രണ്ട് വ്യൂ സൈഡ് വ്യൂ ഒക്കെ എടുക്കും. Same pattern. ഞാൻ ഒരാൾ ഇത്രയും ഡിക്റ്റോ ആവുന്നു കിടക്കുന്നതും ഒക്കെ അപ്പയുടെ സ്റ്റൈലാണ്. ഈവൻ ചാക്കോച്ചനടക്കം കിടക്കുക. ഞാൻ പറയായിരുന്നു, എന്നെ ഒരു എൻ്റെ കാര്യങ്ങൾ അറിയാവുന്നവർക്കറിയാം, ഞാനൊരു ഒരു കുട്ടി ഉണ്ടാവും എന്നൊക്കെ സംശയിച്ചിരുന്ന് കല്യാണം കഴിച്ച സമയത്താണ് ഡിപ്പ് എന്ന് പറഞ്ഞത് എന്നാ പിടിച്ചോന്ന് പറഞ്ഞ് തന്നൊരു കുഞ്ഞു വാവയായിരുന്നു തോമു. ഇന്നും വലിയ ചേട്ടനായിട്ട് മാറി. പക്ഷേ അവനുണ്ടായ മാറ്റങ്ങളും കുറേ കുറേ പൊട്ട സ്വഭാവങ്ങളും ഉണ്ട് കേട്ടോ. ചില സമയത്ത് വാശി പിടിക്കും, അപ്പയുടെ കൂടെ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. ആ ഒരു സ്റ്റേജിൽ നിന്നൊക്കെ വന്നത് ശരിക്കും മൂന്ന് വയസ്സിന് ശേഷമാണ്. അല്ലെങ്കിൽ അപ്പം പോകുമ്പോൾ വഴക്കുണ്ടാക്കുക, അത് വേണം ഇത്. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒതുങ്ങി ഒരിടത്ത് മൂലയ്ക്കിരിക്കുക, അവനവൻ്റെ കാര്യങ്ങൾ നോക്കുക എന്നുള്ള ഒരു ഒരു ഇതിലേക്ക് വന്നു. അതെനിക്ക് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയെന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ചാക്കോച്ചേട്ടൻ ലൈവായി തുടങ്ങി. എന്നാലും ഒരാളുടെ ഒരു ആക്രമണത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാമല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും തോമുൻ്റെ വീഡിയോ ഇട്ടിട്ട് പിന്നെ അതെനിക്ക് വ്യൂസൊക്കെ കൂടിയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്തു തുടങ്ങി. ഇന്ന് ഇത്രയും ആൾക്കാരുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിലും എനിക്ക് അത്രയും നാളും ഡിമ്പിൾ ശരിക്കും സെപ്റ്റംബറിൽ തുടങ്ങിയത്. അപ്പം തൊട്ട് മമ്മി എന്നോട് പറയുന്നതാണെങ്കിലും എനിക്ക് അന്നൊന്നും തോന്നിയിട്ടില്ല കേട്ടോ സീരിയസ്ലി. ഏ ഇനിയിപ്പോൾ അതിൽ ഞാനിട്ടിട്ടൊരു ചീത്ത വിളി കേൾക്കാൻ നിൽക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ തോമു ഉണ്ടായതിന് ശേഷം എനിക്കൊരു തോന്നൽ, ചെയ്ത് നോക്കിയാലോ എന്നൊക്കെ വിചാരിച്ച് എങ്ങനെയാണ് യൂട്യൂബും കാര്യങ്ങളും എന്നൊക്കെ ഒന്നും കൂടെ അറിയാമെങ്കിലും ഒന്നും കൂടെ അതിനെക്കുറിച്ച് സ്റ്റഡിയൊക്കെ ചെയ്തിട്ട് ഇപ്പം കുട്ടിക്കായിട്ടുണ്ടാക്കി കൊടുത്താൽ നമ്മുടെ പ്രൂഫ് അത് ഇതൊക്കെ അപ്പം നമുക്കായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് തുടങ്ങി. ചാക്കോച്ച ചാക്കോച്ചനെ പോട്ടെ, തോമുവിനൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നിസ്സാരം അവൻ്റെ മുടി വെട്ടിയപ്പോൾ എനിക്ക് ദേഷ്യം വന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾക്കാണ് ദേഷ്യം വന്നത്. അവൻ്റെ മുടിയാണ് അവൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഡോൺ ചേട്ടനോട് പറയാം, അവൻ്റെ മുടിയിലാണ്. അപ്പം എല്ലാവരും നമ്മളെ അടുത്ത് കാണുന്നവരായാലും നമ്മളെ ഇടയ്ക്ക് മെസ്സേജ് അയച്ച് സംസാരിക്കുന്നവരൊക്കെ പറയും, കുട്ടി എന്ന് ഈ മുടി വേണ്ട അല്ലെങ്കിൽ ഈ സ്റ്റൈല് വേണ്ടെന്ന് പറയുമ്പോൾ മാത്രം അവനെ വെട്ടിക്കൊടുക്കുക, കാരണം അവൻ്റെ മുടി നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മുടി തന്നെയാണ് കേട്ടോ. എൻ്റെ മുടി ഇപ്പോഴത്തെ നോക്കണ്ട, ചെറുപ്പത്തിൽ ഞാൻ ഇങ്ങനെയാണ് മുടി വെട്ടിയിടാറ്, മഷ്റൂം കട്ടൊക്കെ അടിച്ചാണ് ഒരു പ്രായം വരെ ഞാൻ ഇട്ടിരുന്നത്. എനിക്ക് തോന്നുന്നൊരു ആറാം ക്ലാസ് അഞ്ചാം ക്ലാസ് വരെ. പിന്നെയാണ് ഞാൻ മുടി വളർത്താൻ തുടങ്ങിയത്. ആ ഒരു ടൈമിലുണ്ടായിരുന്ന എപ്പോഴും എബിചേട്ടൻ എബിചേട്ടൻ പിന്നെ എനിക്ക് തോന്നുന്നത് നാട്ടിൽ വന്ന സമയത്ത് രണ്ട് പ്രാവശ്യം എന്നെ കാണില്ല, രണ്ട് പ്രാവശ്യം പറഞ്ഞു ഡിവൈഡ് അതേ മുടിയാ തോന്നുമെന്ന്. കോട്ടയംകാർക്കൊക്കെ എൻ്റെ മുടിയാന്നേ പറയുള്ളൂ, ഇവിടെയുള്ളവർക്ക് ഇപ്പോഴും ജസ്റ്റ് ഒരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ എനിക്ക് ഒരു സമയത്ത് അവൻ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യായിരുന്നു കൊച്ചുണ്ടായ സമയത്ത്, സ്വാഭാവികമായിട്ട് വരുന്നതാണെങ്കിലും. പക്ഷേ അതിനേക്കാളും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇടയ്ക്കുള്ളൊക്കെയാണ് വാശി പിടിക്കുക, അടി നമ്മളെ അമ്മമാർക്കാണല്ലോ ദേഷ്യം വരുമ്പോൾ ഒരെണ്ണം വെച്ച് കൊടുക്കും. പക്ഷെ നമുക്ക് പിന്നീട് സങ്കടം വരാറ്. ഞാൻ അവനോട് ചില സമയത്ത് സോറിയൊക്കെ പോയി പറയാറുണ്ട്, കാരണം അത്രയും വലിയ വീക്കായിരിക്കും ഞാൻ വെച്ച് കൊടുത്തത്. കാരണം നമ്മൾ അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും, അത്രയ്ക്കും ദേഷ്യം വന്ന് നമ്മൾ നമ്മൾ സഹിയായിട്ട് ദേ പിടിവള്ളി പൊട്ടി വന്ന് നിൽക്കുന്ന സമയത്തായിരിക്കും വഴക്കുണ്ടാക്കുക, ഒരെണ്ണം കൊടുക്കും ഞാൻ. പക്ഷെ കുറച്ച് കഴിയുമ്പോഴായിരിക്കും അമ്മ എന്നുള്ളൊരു ആ ഫീലിങ് മനസ്സിൽ വരിക, ഷോ എൻ്റെ കൊച്ചിനെ ഞാൻ അടിച്ചല്ലോ എന്നൊക്കെ എനിക്ക് തോന്നി കുറേ മൊമെൻറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ സോറിയും പറയാറുണ്ട്. എനിക്ക് കരച്ചിൽ വരും, ഞാൻ അവൻ്റെ മുന്നിൽ കരഞ്ഞിട്ടാണ് സോറി തോമു, അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചെയ്യരുത്, അമ്മയ്ക്ക് ദേഷ്യം വരുമ്പോൾ ഇങ്ങനെ വാശി പിടിക്കരുത് എനിക്ക് തോന്നുന്നു അതിന് ശേഷമാണ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ കരഞ്ഞു അവൻ്റെ ഫ്രണ്ടിൽ നിന്ന്. അത് പിന്നെയാണ് എൻ്റെ അടുത്തുള്ള വാശി ഗ്രാജുവലി കുറഞ്ഞു വന്നു. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമെങ്കിലും തോമു ഞാൻ അടിക്കും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ ആളതങ്ങ് കൂളാവും. ഞാൻ പിന്നെ കുറേ നമ്മൾ കുറേ കാര്യങ്ങൾ പിന്നീട് ഇരുന്ന് ആലോചിക്കുമ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഒരു ആസ് എ മദർ എനിക്ക് സക്സസ്ഫുള്ളി രണ്ട് കിഡ്സിനെ നോക്കാൻ പറ്റുന്നുണ്ട്. വീട്ടുകാരുടെ സപ്പോർട്ടും നിങ്ങളുടെയൊക്കെ സ്നേഹമൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്കത് പറ്റണത്. ചിലരൊക്കെ വന്ന് ചോദിക്കാറുണ്ട് തോമുക്കുട്ടൻ്റെ അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വളരെ ഹാപ്പി ആകാറുണ്ട്. നമ്മൾ ഓ നമ്മുടെ കുട്ടീനെ വെച്ച് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമാണ്. ആകെ അവനൊരു മൈനസ് ചെയ്യാൻ പറയാം, ഫുഡ് അങ്ങനെ എല്ലാം കഴിക്കില്ല. ശരിക്കും തോ ചാക്കോച്ചൻ്റെ ഡെലിവറി കഴിയണ വരെ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വരുന്ന വരെ ഭയങ്കര കൃത്യമായിട്ട്. പിന്നെ എനിക്ക് എല്ലാം കൂടെ അപ്പോൾ അവന് ഇഷ്ടമുള്ളത് മാത്രം കൊടുക്കുക, അങ്ങനത്തെ ഒരു ഫോൾട്ട് എൻ്റെ സൈഡിൽ നിന്നും പറ്റിയിട്ടുണ്ട്. അവനും പലതും ഇഷ്ടമില്ലാണ്ടായി തുടങ്ങി. ചിലപ്പോൾ പല കുറ്റങ്ങൾ നമ്മൾ പലരും പറഞ്ഞ് പുറത്തൊക്കെ പോകുമ്പോൾ കേൾക്കേണ്ടി വരും. സങ്കടം തോന്നാറുണ്ട്. പിന്നെ ഓർക്കും പട്ടിണി എന്തായാലും കിടക്കണല്ലോ, കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ആശ്വസിച്ചു. പിന്നീട് എന്നെ ഇപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നത് റീമോൾ മാം ആണ് കേട്ടോ. ഫുഡ് സ്കൂളിൽ കൊണ്ടുപോകുമ്പം നല്ലൊരു ഹെവി മീൽസ് ഞാൻ അവന് കൊടുത്തു വിടും. അവനത് കഴിച്ചിട്ട് അവന് അവന് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണിപ്പം റീമോൾ മാം എന്ന് പറയുന്നത്. കാരണം അവന് മാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഇല്ലാത്ത പോലെ. ഇപ്പം നിസ്സാരം ഇന്ന് അവൻ്റെ ഇന്നലെ കാല് മുറിഞ്ഞിട്ടിന്ന് അവന് ഷൂസ് എന്തായാലും അവന് ഷൂസ് ഇട്ടിട്ട് പോകണം സ്കൂളിൽ, അതവന് നിർബന്ധം. എവിടെ പോയാലും ഷൂസ് വേണം. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞു തോമു എന്ത് കാരണവശാലും അത് ഇടാൻ പറ്റില്ല, കാരണം ചെറുതായിട്ട് തട്ടുമ്പോഴായാലും ചോര വരുന്നു. പറയാം അയ്യോ റീമോൾ മാം വഴക്ക് പറയും, ഷൂസ് ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു മാം വഴക്ക് ഇല്ല, മാം പറഞ്ഞു വഴക്ക് പറയില്ല, പക്ഷെ മാം പറഞ്ഞിട്ടുണ്ട് ചെരുപ്പിട്ടുകൊണ്ട് പോകാൻ പറ്റില്ല, ഷൂസ് തന്നെ ഇട്ടിട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മുറിഞ്ഞിരിക്കുന്ന ഞാൻ മാമിനെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞപ്പോഴാണ് അവന് സമാധാനം. ഫുഡായാലും മാം പറഞ്ഞാൽ പിന്നെ അവന് നോയില്ല. നമ്മുടെ അടുത്ത് കിടക്കുന്ന ഒരു നമ്പറുകളൊക്കെ കേട്ടാണല്ലോ, പല്ല് വേദനയാണ്, ചെവി വേദനയാണ്, തല കറങ്ങണു എന്നൊക്കെ അവൻ പറയും കേട്ടോ. പക്ഷെ ഇപ്പോൾ എന്നെ നിലവിൽ ഹെൽപ്പ് ചെയ്യുന്നത് റീമോൾ മാമാണ്. മാമിൻ്റെ ഹെൽപ്പോട് കൂടി ഞാൻ വിചാരിച്ചു ദിവസത്തിൽ ഒരു നേരമെങ്കിലും വളരെ ഹെൽത്തി ആയിട്ട് വയറ് നിറച്ച് കഴിക്കാന്ന് വെച്ചാൽ നല്ല കാര്യം തന്നെയാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചതാണ് ഹെൽത്തി ആയിട്ട് കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം അത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം റീമോൾ മാമിന് എൻ്റെ ഒരു സ്പെഷ്യൽ thanks. എൻ്റെ മോനെ ആദ്യം കൈ പിടിപ്പിച്ച് എഴുതിയത് റീമോൾ മാമാണ്. എനിക്കത് ഭയങ്കര ഒരു സൈഡ് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമായിരുന്നു. കാരണം നമ്മൾ പള്ളിയിൽ അച്ഛനെ കൊണ്ടാണ് ആദ്യം എഴുത്തിനിരുത്തുക. അന്നത്തെ സംഭവ സന്ദർഭത്തിൽ നമ്മുടെ പള്ളിയിൽ കല്യാണം കഴിഞ്ഞിട്ടില്ല, അങ്ങനെ കുറേ സംഭവങ്ങളാണ് ചെയ്തിട്ടില്ല. പക്ഷേ മാമിൻ്റെ കൈ പിടിച്ചാണ് അവൻ ആദ്യം എഴുതിയത്. ഭയങ്കര ഒരു സങ്കടം, ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു അന്ന് എനിക്കത് കാണുമ്പോൾ. ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പഠിക്കാനും മാം പറയുന്നത് ചെയ്യാനും ഒക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. എനിവേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സ്കൂൾ ലൈഫിലായാലും ഞാൻ പ്രതീക്ഷ ഞാൻ ഇങ്ങനെ ഒന്നും അല്ല പ്രതീക്ഷിച്ചത്. ബബിൾസിൽ പോയി അവിടെ ഭയങ്കരമായിട്ട് കോപ്പറേറ്റ് ചെയ്തു. അവിടെ രാവിലെ പോയാൽ വൈകുന്നേരമാണ് കുട്ടി വരിക, അതുവരെ അവരോട് നിന്നു. അവർക്കും ശരിക്കും അവൻ്റെ ഇനിഷ്യൽ സ്റ്റേജ് ബബിൾസിലാണ് ഏറ്റവും സന്തോഷമായിട്ട് അവൻ അവിടെ ഇരുന്നു.
ഇപ്പോഴും എന്നോട് ഇടയ്ക്കൊന്ന് സംശയം വരുമ്പം പറയും, എനിക്ക് അപ്പേനാട്ടോ ഇഷ്ടം. ഇടയ്ക്കൊന്ന് പഠിച്ചു, തന്ത്രം പഠിച്ച് പറയും എനിക്ക് അപ്പേനെ അമ്മേനെ ഇഷ്ടമാട്ടോ. ഇപ്പോൾ പറയും, പിന്നെ ഇപ്പം ഇടയ്ക്കൊക്കെ ഒരു ഡോസ് കൊടുക്കുമ്പോൾ പറയും അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ലല്ലോ, അമ്മയ്ക്ക് അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഡയലോഗുകളൊക്കെ അടിച്ചു തുടങ്ങി കേട്ടോ. ഇപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ കുക്ക് ചെയ്യണമെന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു തോമു തെറിക്കും, ചൂടാണെന്ന് പറയും. അമ്മയ്ക്ക് അറിയില്ല ഷെയറിങ് is caring ആണെന്ന് അമ്മ എപ്പോഴും പറയണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ ഡയലോഗ് അടിക്കും. നിസ്സാരം കഴിഞ്ഞ ദിവസം രാത്രി ഉറങ്ങാൻ കിടക്കാൻ നേരത്ത് പുള്ളി കുറേ നമ്പറുകൾ ഇപ്പോൾ ഉറങ്ങണ്ട അതാണ്. അപ്പം ഞാൻ പറഞ്ഞു മിണ്ടാണ്ട് കയറി കിടന്ന് ഉറങ്ങിക്കോ, നണ്ണ് വരുമെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറയാണ് വിഷമം, എന്നെ നണ്ണ് കൊണ്ടുപോയാൽ നിങ്ങൾ ആര് തോമു തോമു എന്ന് വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കാ നൂഡിൽസ് കൊടുക്കുക, ആർക്കാ അവിടുത്തെ മിഠായിയൊക്കെ കൊടുക്കുക. ഞാൻ പറഞ്ഞു അറിയാലോ, അപ്പം മിണ്ടാണ്ട് കയറി കിടന്ന് ഉറങ്ങാൻ തോമു, വേറെ ഓപ്ഷൻസ് ഇല്ല എന്ന് പറയുമ്പോൾ ഇപ്പം കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. അതൊരു വലിയൊരു ആശ്വാസമാണ്. ശരിക്കും ചാക്കോച്ചൻ വന്നതിന് ശേഷം നല്ലൊരു മാറ്റം തോമൂല് ഞാൻ കാണുന്നുണ്ട്. മറ്റേത് അപ്പം ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ പാമ്പറിങ് ഞാൻ പറഞ്ഞു കുറച്ച് കുറയ്ക്കാൻ പറഞ്ഞു. കാരണം രണ്ട് പിള്ളേരെ നമ്മൾ തുല്യ ത്രാസിൽ കൊണ്ടുപോകണം, ഒരാൾക്ക് വ്യത്യാസം അങ്ങനെയൊന്നും വേണ്ട, അവനും അവനും കെയർ ഇല്ലാത്ത പോലെ തോന്നരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചാക്കോച്ചനെ ഇടയ്ക്ക് ഇപ്പം ഡോൺ ചേട്ടൻ ശ്രദ്ധിക്കുന്നില്ല, പാമ്പറിങ് ഇങ്ങോട്ട് കൂടിയപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടുപേരെയും ഒരേ രീതിയിൽ കണ്ട് ഒരേ ഫോക്കസിൽ കൊണ്ടുപോവുക, അല്ലെങ്കിൽ അത് പിള്ളേരിൽ വല്ലാണ്ട് ബാധിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഭയങ്കര കൂളായിട്ട് ഭയങ്കര തോമുവിനെ സംബന്ധിച്ച് അപ്പ അപ്പച്ചൻ്റെ പൊന്നെ അപ്പ കെണ്ടി ചാടാൻ പറഞ്ഞാൽ അവൻ കെണ്ടി ചാടും. അങ്ങനെ ഒരു ബോണ്ടിങ് ആണ് അവർ തമ്മിലുള്ളത്. അങ്ങനെ തന്നെ പോട്ടെ, അവൻ്റെ സർവ്വതും അവൻ്റെ അപ്പയാണ്. ചെറിയ കുശുമ്പൊക്കെ എനിക്കിടയ്ക്ക് വരാറുണ്ട്. കാരണം കണ്ണേ പൊന്നേന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് രാത്രി വരെ ഉറക്കണ വരെ നോക്കിയിട്ട് ഒരു ദിവസത്തിൽ രണ്ട് മണിക്കൂർ കാണുന്ന അപ്പേനെ ഇഷ്ടമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അമ്മമാർക്ക് കുഞ്ഞു കുശുമ്പ് വരും. എനിക്കത് വരാറുണ്ട് കേട്ടോ, സ്വാഭാവികമായിട്ട് വരുന്നൊരു സംഭവമാണ്. പക്ഷെ എന്താ പറയുക, നാല് വർഷങ്ങൾ ഓടിപ്പോയി. നാളെ ഇപ്പം ഞാൻ തലേന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നാളെ തോമുവിൻ്റെ സ്കൂളിൽ ഒരു കുഞ്ഞ് ഇവർക്ക് കേക്ക് കട്ടിങ് സെറമണി ഒക്കെ ഉണ്ട്. നമ്മൾ പോണില്ല, നമ്മൾ കേക്ക് ജസ്റ്റ് കൊണ്ട് കൊടുക്കുമ്പം അപ്പം അവിടുത്തെ സാഹചര്യം എന്താണോ അത് ചെയ്യുക. അപ്പോൾ കേക്ക് കട്ടിങ് ഉണ്ട്. റീമോൾ മാമിനെ വിളിച്ച് ഞാൻ ടൈമൊക്കെ ചോദിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രേവയാണ് കേക്ക് സെറ്റ് ചെയ്ത്, ഇപ്പോൾ രേവയ്ക്ക് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രേവ അവിടെ കേക്ക് കൊണ്ടുവരും. നമ്മൾ വീട്ടിൽ ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാൻ കട്ട് ചെയ്താൽ മതി എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതും അവൾ വരുമ്പോൾ കൊണ്ടുവരും. അവളായതുകൊണ്ട് എനിക്കൊരു ഡോർ ടു ഡോർ ഡെലിവറി പോലെ പറയുന്നിടത്ത് കൊണ്ടുതരും. എനിക്ക് തോന്നുന്നത് തോമുവിൻ്റെ ഓൾമോസ്റ്റ് ബർത്ത്ഡേ കേക്ക്സ് അല്ലെങ്കിൽ എന്ത് നമ്മുടെ ആവശ്യത്തിനും സെലിബ്രേഷനും രേവയാണ് എൻ്റെ കൂടെ കട്ടയ്ക്ക് ഇതുവരെ ഈ നാല് വർഷത്തിനിടയ്ക്ക് സെലിബ്രേഷൻസ് ആൻഡ് കഴിഞ്ഞ വർഷം ശരിക്കും രേവയായിട്ട് ഞാൻ പരിചയം ആയിട്ട് ഒരു വർഷം ആവാൻ പോവാണ് കേട്ടോ. രേവയായിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ചോദിച്ചെങ്കിലും ഞാൻ വീട്ടിലുള്ള സമയത്താണ് രേവനോട് ചോദിച്ചത്. പക്ഷേ ബർത്ത്ഡേക്കാണ് ആദ്യമായിട്ട് എനിക്ക് അവൾ കേക്ക് കൊണ്ട് തരുന്നതും അവളെ പരിചയപ്പെടുന്നതും ഒക്കെ. അപ്പോൾ ഒരു വർഷമായി രേവയായിട്ടുള്ള ബന്ധം തുടങ്ങി. നല്ലൊരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പിൽ അത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഒരു വർഷം അവളുടെ കേക്കും ആയാലും സെലിബ്രേഷൻസിനുള്ള കേക്കായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോണത് കേട്ടോ. അപ്പോൾ തൃശ്ശൂരുള്ളവർ സെലിബ്രേഷൻകാരെ മിസ് ചെയ്യണ്ട, രേവേനെ മിസ് ചെയ്യണ്ട. പറയുന്ന സമയത്ത് വീട്ടിൽ കൊണ്ട് രണ്ടാൾക്കാരും അങ്ങനെയാണ്, പറയുന്ന സമയത്ത് വീടിൻ്റെ വാക്ക് കൊണ്ട് തരും കേട്ടോ.
അങ്ങനെ അപ്പോൾ തോമുവിന് വേണ്ടി, തോമുവിന്റെ നല്ലൊരു ഭാവിക്കും നല്ലൊരു വിദ്യാഭ്യാസത്തിനും ഒക്കെ വേണ്ടി നിങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുക. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നിങ്ങളുടെ തോമുകുട്ടനും കൂടെ ആണല്ലോ. അപ്പോൾ തോമുവിന്റെ ആയുസാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അവനെ ബ്ലെസ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ അനുഗ്രഹം എന്റെ മോന്റെ കൂടെ എപ്പോഴും വേണം. അപ്പോൾ ഇതുപോലെ തന്നെ മുന്നോട്ടും അവനെ സപ്പോർട്ട് ചെയ്യുക. അവന് ഞാൻ ഡോൺ ചേട്ടൻ ഇപ്പോൾ പറയണ്ട, അവനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചോദിച്ചിരുന്നു, ഞാൻ ആലോചിക്കുന്നുണ്ട്, നിങ്ങളുടെ ഒരു അഭിപ്രായം പറയട്ടെ. ഇനി തോമുവിന്റെ ബർത്ത്ഡേക്ക് ആയിക്കോട്ടെ, ഐശ്വര്യമായിട്ട് നമുക്കൊരു ചാനൽ അങ്ങ് തുടങ്ങാം തോമുവിന്റെ ഇതായിട്ട്. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ആലോചിക്കുന്ന ഒരു കാര്യമാണ്. ഈ പറഞ്ഞ പോലെ പിള്ളേർക്ക് തുടങ്ങുമ്പോൾ കുറേ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ സ്ട്രൈക്ക്, അപ്പം അതൊക്കെ നോക്കിയും കണ്ടും വേണം നമ്മൾ ചെയ്യാനായിട്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാമല്ലോ. അപ്പോൾ തോമുകുട്ടനെ വിഷ് ചെയ്യാൻ പോണവർക്കും വിഷ് ചെയ്തവർക്കും ആദ്യം ഒരു thank you പറയാണ്. അങ്ങനെ ഇനിയൊന്നും പറയണ്ടല്ലേ. അപ്പം നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. കുട്ടി സെലിബ്രേഷന്റെ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. Thank you.